മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് നസ്രിയ നിസാം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലേക്ക് എത്തിയ നസ്രിയയ്ക്ക് ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഫഹദ് ഫാസിലുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം നസ്രിയ അഭിനയത്തിൽ നിന്നും അല്പം മാറി നിൽക്കുകയായിരുന്നു. ശേഷം വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് തന്നെ നസ്രിയ തിരിച്ചെത്തിയത്. താരത്തിന്റെ തിരിച്ചുവരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് നസ്രിയ അഭിനയിച്ചതും. താരത്തിന്റേതായി പുതിയ ചിത്രമാണ് സൂക്ഷ്മദർശിനി. നസ്രിയയുടെയും ഫഹദ് ഫാസിലിന്റെയും വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷത്തോളമായി. അങ്ങനെ 10 വർഷത്തിന് ശേഷം വീണ്ടും ആ താരകുടുംബത്തിൽ ഒരു വിവാഹപ്പന്തൽ ഒരുങ്ങുവാൻ പോവുകയാണ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നസ്രിയയുടെ അനുജനും നടനുമായ നവീൻ നസീമിന്റെ വിവാഹമാണ് ഇപ്പോൾ. 28 വയസ്സുകാരനാണ് നവീൻ. അദ്ദേഹത്തിന്റെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. നസ്രിയ ജനിച്ച് കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് നസ്രിയയുടെ അനിയനും പിറന്നത്. അതുകൊണ്ട് തന്നെ നസ്രിയയും അനിയനും ഒരു ദിവസം തന്നെയാണ് ജന്മദിനം ആഘോഷിക്കാറുള്ളതും. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വീട്ടിൽ കല്യാണപ്പന്തൽ ഒരുങ്ങുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത് ഇതിനെക്കുറിച്ച് തന്നെയാണ്. വധു ആരാണ്, ആരായിരിക്കും വധു, നടിയായിരിക്കുമോ എന്ന ചോദ്യവും ആരാധകർ ചോദിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ ചോദ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ നിലനിൽക്കവെ തന്നെ ഇപ്പോൾ ഇതാ നവീന്റെ നിക്കാഹ് വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഈ ചോദ്യങ്ങളെല്ലാം നിലനിൽക്കവെ തന്നെ ഇപ്പോൾ ഇതാ നസ്രിയയുടെ സഹോദരൻ നവീൻ നസീം വിവാഹിതനായി എന്നുള്ള സന്തോഷ വാർത്തയും പുറത്തു വരുന്നുണ്ട്. വധുവിനെ കാണാനായിരുന്നു ആരാധകർക്കെല്ലാവർക്കും വല്ലാത്ത ആകാംക്ഷ. അതീവ രഹസ്യമായിട്ടായിരുന്നു നവീന്റെയും ഭാര്യയുടെയും നിക്കാഹ് നടന്നത്. വേദിയിൽ നിറഞ്ഞ സന്തോഷത്തോടെ നിൽക്കുന്ന ഫഹദിനെയും നസ്രിയയും കാണാം. മുസ്ലിം ട്രഡീഷണൽ വെഡ്ഡിംഗ് രീതിയിലായിരുന്നു നസ്രിയ നസീമിന്റെ സഹോദരൻ നവീൻ നസീമിന്റെയും വധുവിന്റെയും നിക്കാഹ് നടന്നത്. ലക്ഷങ്ങൾ വിലയുള്ള ഒരു ആഭരണമാണ് നവീൻ നസീം തന്റെ ഭാര്യയ്ക്ക് മഹറായിട്ടും നൽകിയത്. ആണുങ്ങൾ പൊതുവെ കല്യാണത്തിന് ധരിക്കാറുള്ള വളരെ മനോഹരമായ ഒരു കുർത്തിയായിരുന്നു നവീൻ നസീമും ധരിച്ചത്. വധുവാകട്ടെ പെർപ്പിൾ നിറത്തിലുള്ള അതിസുന്ദരമായ ഒരു ലഹങ്കയും. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം വധു സിനിമയിൽ നിന്നുള്ളതാണോ എന്നും ആരാധകർ തിരക്കുന്നു. എന്നാൽ വധു സിനിമയിൽ നിന്നുമുള്ളതൊന്നുമല്ല, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പോലുമല്ല. വളരെ സുന്ദരിയായിട്ടുള്ള ഒരു സാധാരണക്കാരി പെൺകുട്ടി. നിരവധി പേരാണ് നവീനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്.